Kalliyankattu നീലിയെക്കുറിച്ച് കേൾക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല. ഒരു കാലത്ത് ബാല്യകൗമാരങ്ങളുടെ പേടിപ്പെടുത്തുന്ന കഥാരൂപമായിരുന്നു Kalliyankattu Neeli.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
തെക്കൻ പാട്ടുകളിലും വില്ലടിച്ചാൻ പാട്ടുകളിലും തിരുവിതാംകൂറിലെ നാടോടി കഥകളിലും കാണുന്ന ഒരു കഥാപാത്രമാണ് Kalliyankattu Neeli എന്ന യക്ഷി. രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന പുരുഷന്മാരെ വശീകരിച്ചു കൊണ്ടുപോയി രക്തം ഊറ്റിക്കുടിക്കുന്ന ഭീകര യക്ഷി. അതാണ് ഒറ്റ വാക്കിൽ Kalliyankattu Neeli. സ്ത്രീലമ്പടന്മാരായ നൂറുകണക്കിന് പുരുഷന്മാരെ അവൾ നെഞ്ചു പിളർന്ന് രക്തം ഊറ്റിക്കുടിച്ചു കൊന്നിട്ടുണ്ടെന്ന് ഐതിഹ്യം. കൊല്ലവർഷം 30 പഴക്കന്നൂർ ദേശത്ത് വാണിരുന്ന ഒരു ദേവദാസിയായ കാർവേണിയുടെ പുത്രിയാണ് അല്ലി. സുന്ദരിയായ അവൾ അവിടെയുള്ള ശ്രീകോവിലിലെ പൂജാരിയുമായി പ്രണയത്തിലായി. പിന്നീട് അവരുടെ വിവാഹവും നടന്നു. എന്നാൽ ദുർനടപ്പുകാരനായ നമ്പി പണം മോഹിച്ചാണ് അവളെ വിവാഹം ചെയ്തത്. മരുമകന്റെ ദുർനടപ്പിന് ധൂർത്തിന് മനം നൊന്ത് കാർവേണി നമ്പിയെ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി. ഇതറിഞ്ഞ അല്ലിയും അദ്ദേഹത്തോടൊപ്പം വീട് വിട്ടിറങ്ങി. വഴിമധ്യേ സ്വന്തം മടിയിൽ തലവെച്ചുറങ്ങിയ അല്ലിയെ ആഭരണങ്ങൾ മോഷ്ടിക്കാനായി തമ്പി തലയിൽ കല്ലുകൊണ്ടടിച്ചു കൊന്നു. അല്ലിയെ തിരക്കി വന്ന അനുജൻ അമ്പി ഈ രംഗം കണ്ട് തല തല്ലി മരിച്ചു. ഇവർ രണ്ടുപേരും പുനർജന്മമായി ചോളരാജാവിന്റെ കുട്ടികളായി. അങ്ങനെ നീലനും നീലിയും ജനിക്കുന്നു. ഇവരുടെ ജനനത്തോടെ രാജ്യത്തുടനീളം പേമാരി, പകർച്ചവ്യാധി, ദുർമരണങ്ങൾ വ്യാപിച്ചു. ഇതിനു കാരണം നീലനും നീലിയുമാണെന്ന് ജ്യോതിഷനിൽ നിന്നറിഞ്ഞ രാജാവ് കുട്ടികളെ ചോളരാജ്യത്തിന്റെ തെക്കേ അതിർത്തിയായ നാഗർകോവിലിന് സമീപമുള്ള പഞ്ചവങ്കാട്ടിൽ ഉപേക്ഷിച്ചു. തങ്ങളുടെ പൈശാചിക ശക്തിയിൽ വനത്തിൽ നിന്നും പുറത്തു കടന്ന നീലിയും നീലനും സമീപത്തുള്ള പഴക്കന്നൂർ ഗ്രാമത്തിൽ അല്ലിയെ കൊല്ലപ്പെട്ട കള്ളിയങ്കാട്ട് എന്ന സ്ഥലത്ത് വാസമുറപ്പിച്ചു. പിന്നീട് ഇവിടെയായിരുന്നു ഇരുവരുടെയും വിഹാരകേന്ദ്രം. നീലിയുടെയും നീലന്റെയും വരവോടെ ഇവിടം ദുർമരണങ്ങളുടെ ഇടമായി. നീലിയെ ഭയന്ന് പകൽ പോലും ആൾക്കാർ ഇവിടേക്ക് വരാൻ മടിച്ചു. സ്ഥലത്തെക്കുറിച്ച് അറിയാതെ ആരെങ്കിലും ഇതുവഴി വന്നാൽ നേരം പുലരുമ്പോൾ പനയുടെ ചുവട്ടിൽ എല്ലും തോലുമായി മാത്രം അവശേഷിക്കുന്നു. നീലിയുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ഗ്രാമീണൻ നാഗർകോവിലിൽ നിന്നും തമ്പി എന്ന മാന്ത്രികനെ വരുത്തി. തമ്പിക്ക് നീലിയെ ആവാഹിച്ച് തളർത്താനായെങ്കിലും അതീവ ശക്തിയായ നീലിയെ തളയ്ക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ മാന്ത്രികനെയും നീലി കൊലപ്പെടുത്തി. ഇതോടെ ഭയന്ന് ഗ്രാമീണർ സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങാതെയായി. ഇതിനിടയിൽ പാമ്പ് കടിയേറ്റ് മരിച്ച അല്ലിയുടെ ഭർത്താവ് നമ്പിയുടെ പുനർജന്മമായി കാവേരിപുരം പട്ടണം സ്വദേശി അനന്തൻ മുസിരസിലേക്ക് വ്യാപാരത്തിനായി തിരിച്ചു. അനന്തൻ മുൻജന്മത്തിൽ തന്നെ ചതിച്ചു കൊന്ന ദുഷ്ടനായ ഭർത്താവ് നമ്പിയാണെന്ന് തിരിച്ചറിഞ്ഞ നീലി അയാളെ വശീകരിച്ച് പനയുടെ ചുവട്ടിൽ എത്തിയെങ്കിലും കയ്യിൽ മാന്ത്രികദണ്ഡുണ്ടായിരുന്നതിനാൽ തൊടാൻ നീലിക്ക് കഴിഞ്ഞില്ല. ഇതിനിടയിൽ നീലി യക്ഷിയാണെന്ന് മനസ്സിലാക്കിയ അനന്തൻ ഓടി കന്നൂർ ഗ്രാമത്തിലെത്തി. ഇതിനിടയിൽ യക്ഷി മായ കാട്ടി കുട്ടിയോടുകൂടി ഒരു സ്ത്രീരൂപം ധരിച്ചു. വഴക്കിട്ട് ഓടിപ്പോകുകയാണെന്ന് ഗ്രാമവാസികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് എന്നാൽ അവർ യക്ഷിയാണെന്നും തന്നെ കൊല്ലാൻ പിന്നാലെ കൂടിയിരിക്കുകയാണെന്നും അവരോട് കരഞ്ഞു പറഞ്ഞെങ്കിലും അവർ വിശ്വസിക്കില്ലെന്നു മാത്രവുമല്ല, നിവൃത്തിയില്ലാതെ അവിടെ കഴിഞ്ഞ അനന്തനെ തന്ത്രപൂർവ്വം നീലി കൊലപ്പെടുത്തുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ അനന്തൻ മരിച്ചു കിടക്കുന്നത് കണ്ടപ്പോഴാണ് ഗ്രാമവാസികൾക്ക് അയാൾ പറഞ്ഞ കാര്യം സത്യമാണെന്ന് മനസ്സിലായത്. തന്റെയും സഹോദരന്റെയും മരണത്തിന് കാരണക്കാരനായ അനന്തനെ വധിച്ചതിന് ശേഷം നീലി തന്റെ ഭീകരരൂപം ഉപേക്ഷിച്ചു. ഒരു കള്ളിപ്പാലയുടെ ചുവട്ടിൽ കുടിയിരിക്കുകയും ക്രമേണ മാതൃദേവതയായി മാറുകയും ചെയ്തു. നീലിയുടെ കഥ അറിഞ്ഞവരെല്ലാം അവരെ ആരാധനയോടെ സ്മരിക്കാനും തുടങ്ങി.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയി വരും വരെ ബൈ.